ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyumVeedu കഥ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോ പ്രതീക്ഷിക്കാതെ ജാനകിയും അബിയെയും എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയപ്പോഴും അവിടെ ജാനകിക്കും അബിക്കും താങ്ങും തണലുമായിട്ട് അമലും നിരഞ്ജനയും ഉണ്ട്. അതുപോലെ തന്നെ എന്ത് പ്രശ്നം വന്നാലും അതിനെ തരണം ചെയ്യാനായിട്ട് ഒരു ധൈര്യത്തോടു കൂടി ജാനകി മുന്നേറുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ജാനകിയുടെയും അബിയുടെയും മുന്നിൽ മൂക്കും കുത്തി നമ്മുടെ അപർണയും തമ്പിയൊക്കെ കൂടി വീഴുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അളകാപുരി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപർണ ഓരോ നിമിഷവും എല്ലാവരുടെയും ചെവിയിൽ പോയി ഇങ്ങനെ നമ്മൾ ഈ എലി കറണ്ടുന്നത് പോലെ കറണ്ട് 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 വീണ്ടും വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ച് ആ പ്രശ്നങ്ങളെ വീണ്ടും ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അമലിനെ അബിയുടെ മുന്നിൽ വെച്ച് അപർണ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചത്. എന്നാൽ അമല് അപർണ വിചാരിക്കുന്ന ഒരാളല്ല. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഏട്ടനെയും കുടുംബ കുടുംബത്തെ തള്ളിപ്പറയുന്ന ഒരാളല്ല അമല്. അതുകൊണ്ട് തന്നെ അപർണയുടെ ഓരോ വാക്കുകൾക്കും നല്ല തക്ക മറുപടി കൊടുത്ത അമല് അവസാനം സഹിയായിട്ടപ്പോ അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടിയും കൊടുത്തു. അവിടെ അബി തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. രണ്ടാമത് അമലിനെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഒരു അടി കൊടുത്തു. അതോടുകൂടി അപർണ ഇത് ദേഷ്യത്തോടുകൂടി അകത്തോട്ട് പോവാണ്. എന്തൊക്കെ സംഭവിച്ചാലും എന്റെ ഏട്ടനെയും ഏട്ടത്തെയും ഞാൻ തള്ളി പറയത്തില്ല എന്നുകൂടി അമല് പറഞ്ഞു. ആ സമയം അബി അമലിനെ വഴക്ക് പറയുമ്പോഴും ഒരുപാട് വട്ടം ഞാൻ നിയന്ത്രിച്ചു, പക്ഷെ ഇനി പറ്റത്തില്ല, അതുകൊണ്ട് അടിക്കേണ്ടടുത്ത് അടിക്കും, നല്ല മറുപടി കൊടുക്കേണ്ടടുത്ത് കൊടുക്കും, കൊല്ലേണ്ടി വന്നാൽ കൊല്ലുകയും ചെയ്യും, അല്ലാതെ ഇങ്ങനെ എന്ത് കേട്ടാ എന്ത് പറഞ്ഞാലും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നുകൂടി അമല് പറഞ്ഞു. അപ്പോൾ ഈ പ്രശ്നം വീണ്ടും വീണ്ടും ആളി കത്തിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് അപർണ കണ്ടുപിടിച്ച രണ്ടാമത്തെ മാർഗമാണ് അമൃത. അമൃതയെ പോയി കണ്ടതിന് ശേഷം അമൃതയുടെ ഓരോ കാര്യങ്ങളും എല്ലാ കഥകളും എല്ലാം ഉണ്ടാക്കി പറഞ്ഞു. ഒരിക്കലും തന്നെ തന്റെ ജീവിതത്തിലേക്ക് അമല് കടന്നു വന്നതിന് കാരണം മനഃപൂർവ്വം ജാനകിയും അഭിയും തന്നെയാണെന്നും അജയ്ക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ജാനകിയും അഭിയും കൂടി ചേർന്നിട്ട് എന്റെയും എന്റെയും അജയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. പക്ഷേ ഞാൻ എന്നോട് ഒന്ന് പറയാമായിരുന്നു, അത് ചെയ്യാതെ എന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തതെന്നും നിരഞ്ജനെ ആ ഒരു ഹൽദി ഫംഗ്ഷനിൽ കൊണ്ടുവന്നത് പോലും ജാനകി അറിഞ്ഞുകൊണ്ടാണ് എന്ന് വരെ അപർണ അമൃതയോട് വരുത്തി തീർത്തു. അതിന്റെ കൂടെ തന്നെ ആ ഒരു കല്യാണ മണ്ഡപത്തിൽ നിന്ന് അജയ് ഇറങ്ങിപ്പോയപ്പോ അമലിനെ കൊണ്ട് താലി കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ജാനകിയുടെ പണിയായിരുന്നു. പക്ഷെ അമലിനെ കൊണ്ട് താലി കെട്ടിക്കാനായിട്ട് അഭി തയ്യാറായത് അജയ് വന്നില്ല എന്നുണ്ടെങ്കിൽ അബിയെ ഞാൻ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് അഭി ജാനകിയോട് പറഞ്ഞ് ജാനകി അമലിനെ കൊണ്ട് എന്റെ കഴുത്തിൽ താലി കെട്ടിപ്പിച്ചത് എന്ന് വരെ അമൃതയോട് അപർണ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങളെ വളച്ചൊടിപ്പിച്ചു. അങ്ങനെ വളച്ചൊടിച്ചപ്പോ അതെല്ലാം വിശ്വസിച്ച അമൃ അമൃത നേരെ അപർണയ്ക്കൊപ്പം നിന്നിട്ട് ജാനകിയും അഭിയും തകർക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, അതിന്റെ കൂടെ ഒന്നുകൂടി ഏൽക്കാൻ വേണ്ടിയിട്ട് അപർണ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ആ അമൃതയുടെ ഭർത്താവ് ഒരിക്കലും ശരൺ ഒരിക്കലും നല്ലൊരാളല്ല, ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ജാനകി ശരണിനെ സപ്പോർട്ട് ചെയ്തത്. അമൃതയുടെ ജീവിതം നശിക്കാൻ വേണ്ടിയിട്ടാണ് ജാനകി ശ്രമിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ശരണ് എന്ത് ചെയ്താലും അതിനെ ശരണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമൃതയെ തിരിച്ച് വീട്ടിലോട്ട് അയക്കുന്നതും ജാനകിയാണ്. അപ്പോൾ ജാനകിയുടെ ഉദ്ദേശം ഈ കുടുംബ ഈ ഒരു കുടുംബത്തെ തകർക്കുക. അപ്പൊ അമൃത ചോദിക്കുന്നുണ്ട്, ഈ കുടുംബത്തെ തകർത്തു കഴിഞ്ഞാൽ ജാനകിക്ക് എന്ത് കിട്ടാനാണ്? ഒരിക്കലും അഭിയോ ജാനകിയോ ഈ കുടുംബത്തിൽ പെട്ടവരല്ല. അതുകൊണ്ട് തന്നെ ഈ കുടുംബം തകർന്നു കഴിഞ്ഞാൽ, ഈ രണ്ട് കുടുംബവും തകർന്നു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് വരെ അമൃതയോട് പറഞ്ഞ് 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 ഏഷണി ഏറ്റി വരുത്തി തീർത്തു. അവസാനം അപർണയുടെ വാക്കുകൾ വിശ്വസിച്ച അമൃത നേരെ അപർണയോട് പറയുവാണ്, ഇനി എന്താന്ന് വെച്ചാ നീ ചെയ്തോ, നിനക്കൊപ്പം ഞാൻ കാണും, ഈ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് എന്തിനും ഏതിനും ഞാൻ കൂടെ കാണും എന്ന് വരെ അമൃത അപർണയോട് പറയുന്നുണ്ട്. ജാനകിയും അഭിയും ഈ വീട്ടിൽ ഉള്ളത്തോ ഉള്ളിടത്തോളം കാലം നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം എന്നാണ് അമൃതയോട് അപർണ പറഞ്ഞത്. ഞാൻ എന്തിനും ഏതിനും കൂടെ കാണും, നീ എന്ത് എന്ന് വെച്ചോ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ അമൃതയും പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരാളുടെ സപ്പോർട്ട് കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും അജയും തന്റെ കൂടെ നിൽക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അജയ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ മുത്തശ്ശിയും കാണും. അപ്പോൾ ഏകദേശം തന്റെ ഭാഗത്ത് ആൾക്കാരെ കൂട്ടി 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 അളകാപുരിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു ആ ഒരു കളം ഒരുക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ തമ്പി ഉണ്ണിത്താനെ കൂട്ടുവിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ഉണ്ണിത്താനോടും പറഞ്ഞ് തന്റെ മകൾ അപർ അപർണ ആ കുടുംബത്തെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അഭിയും ജാനകിയും ശ്രമിക്കുമ്പോൾ അവർക്കെതിരെയാണ് അപർണ പോരാടുന്നത്. എന്നാൽ നിരഞ്ജൻ ഒരിക്കലും അപർണയ്ക്കൊപ്പം നിൽക്കുന്നില്ല. നിരഞ്ജൻ എപ്പോഴും ജാനകിക്കും അഭിക്കും ഒപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഉണ്ണിത്താൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഉണ്ണിത്താനും സമ്മതിച്ചു. അതിന്റെ കൂടെ തന്നെ ആ ഒരു അവസാന നിമിഷം അളകാപുരി നിരഞ്ജന ഈ ഒരു ജാനകിക്കും അഭിക്കും ഒപ്പം നിൽക്കുന്നത് തന്നെ ജാനകിയാണ് ഈ വിവാഹം നടത്തിയത് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഒരിക്കലും ജാനകിയല്ല വിവാഹം നടത്തിയത്. അപർണ അപർണയുടെ ഒരു ഫ്രണ്ട് ഒരു പാർട്ടിയിൽ അമലിനെ കൊണ്ടുപോയി പിന്നെ കള്ളു കുടിപ്പിച്ച സംഭവങ്ങളും കള്ളു കുടിപ്പിച്ച് ലക്ക് കെട്ടി വന്ന ലക്ക് കെട്ടി വന്ന അമലിനെ സൂര്യ അടിച്ചു. ആ അടിച്ചതിന്റെ ദേഷ്യത്തില് അമല് തന്റെ മനസ്സിലുള്ള ദേഷ്യങ്ങളും സങ്കടങ്ങളും എല്ലാം വിളിച്ചു പറയുന്നതിന്റെ ഇടയിലാണ് അജയുടെയും നിരഞ്ജനയുടെയും കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതെന്നും അതുകൊണ്ട് അങ്ങനെയാണ് സൂര്യ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്. അതുകൊണ്ട് ഈ ഒരു വിവാഹം നടക്കാനായിട്ട്, നിരഞ്ജനയുടെയും അജയുടെയും വിവാഹം നടക്കാനായിട്ട് കാരണക്കാരിയായത് അപർണയാണ് എന്ന് വരെ തമ്പി പറഞ്ഞു. അതെല്ലാം വിശ്വസിച്ച ഉണ്ണിത്താൻ തമ്പിയുടെ ആ ഒരു ചതി മനസ്സിലാക്കാതെ തമ്പിക്കൊപ്പം നിൽക്കുകയാണ്. തിരിച്ച് അബിയും ജാനകി അവിടുന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും അതൊന്നും ആലോചിക്കാതെ തന്റെ കുടുംബം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, അതിനെന്ത് വേണോ ചെയ്യാനായിട്ട് താൻ തയ്യാറാണ് എന്ന മട്ടിലാണ് അബി. പക്ഷേ ഇത് എല്ലാവരും തന്നെ ചതിക്കുകയാണ് എന്ന് പോലും അബി തിരിച്ചറിയുന്നില്ല. അജി മിണ്ടാ ഒന്നും മിണ്ടാതെ അബിയുടെ മുന്നിൽ കൂടെ പോയപ്പോഴും അജയെ വിളിച്ചു നിർത്തി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും തന്റെ ഭാഗം മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. എന്നാൽ അബിയോട് എപ്പോഴും പറയുന്നത് പോലെ ഒരു അപമാനിക്കുന്ന രീതിയിലാണ് അജയ് സംസാരിച്ചിട്ട് പോയത്. ആ ഒരു കാര്യങ്ങളെല്ലാം ഭയങ്കര സങ്കടത്തിലാണ്. ഇതിന്റെ ഇടയിൽ ഉണ്ണിത്താന്റെ ഭാര്യ നിരഞ്ജനെ വിളിച്ചിട്ട് ഉണ്ണിത്താന്റെ ചതിയും കാര്യങ്ങളൊക്കെ നിരഞ്ജനോട് പറഞ്ഞു. എന്നാൽ ഒരിക്കലും ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും സത്യത്തിന്റെ ഭാഗത്തെ ഞാൻ നിൽക്കത്തുള്ളൂ, ജാനിയേട്ടത്തിയുടെയും അഭിയേട്ടന്റെയും ഭാഗത്തെ ഞാൻ നിൽക്കത്തുള്ളൂ എന്നും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അവരെ വിട്ടു പോകത്തില്ല എന്ന് തന്നെ നിരഞ്ജനയും പറയുവാണ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അളകാപുരിയിൽ നടക്കുമ്പോഴും ലച്ചുവിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ജാനകിയും അഭിയും ശ്രമിക്കുവാണ്. അങ്ങനെ ലച്ചുവിനെ വിളിച്ചതിന് ശേഷം ലച്ചുവിനോട് പഠിക്കുന്ന കാര്യത്തെ പറ്റി ചോദിക്കുന്നുണ്ട്, കോഴ്സ് ഏത് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് പെട്ടെന്ന് തന്നെ ജോലി കിട്ടുന്ന രീതിയിൽ പഠിക്കാനാണ് എൻ്റെ താല്പര്യം. അങ്ങനെയാണെങ്കിൽ ജാനകി ഒരു ഒരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ലച്ചുവിന് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും നല്ല ഹൈ മാർക്കുണ്ടായിരുന്നു. ആ സ്കൂൾ ഫസ്റ്റ് തന്നെ ലച്ചു ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ലച്ചുവിനെ എന്തുകൊണ്ട് എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ടൂടാ? എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ടതിന് ശേഷം അവിടെ നിർത്തി അവളെ പഠിപ്പിക്കാം. അപ്പോൾ ഏത് മെഡിക്കൽ എൻട്രൻസ് എഴുതട്ടെ, എഴുതിയിട്ട് നല്ല മാർക്ക് കിട്ടി പാസ്സായി കഴിഞ്ഞാൽ ലച്ചുവിന് ഡോക്ടർ ആവുമല്ലോ, ലച്ചുവിന്റെ ആഗ്രഹവും സഫലമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലച്ചുവിനെ എൻട്രൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അഭി തീരുമാനിച്ചു. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ലച്ചു ഭയങ്കര സങ്കടത്തിലാണ്. ഈ വീട്ടിലെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ പൊന്നു വന്നിട്ട് ലച്ചുവിനോട് ഓരോ കാര്യങ്ങൾ പറയുകയും തന്നോട് അജയ് ചെറിയച്ഛനോ അത് അമൃത അപ്പയോ അല്ലെങ്കിൽ മുത്തശ്ശിയോ ആരും എന്നോട് മിണ്ടാറില്ല, നിരഞ്ജനയും അമലും ഒക്കെ മിണ്ടുന്നുണ്ട്, പക്ഷെ അവരാരും മിണ്ടുന്നില്ല എന്നൊക്കെ സങ്കടം പറയുകയും കൂടാതെ തന്നെ ക്രിസ്മസിന് കഴിഞ്ഞ പ്രാവശ്യം വരെ നല്ല ആഘോഷത്തിലായിരുന്നു ക്രിസ്മസ്, പുൽക്കൂട്, ക്രിസ്മസ് ട്രീ എല്ലാം നല്ല ആഘോഷത്തോടു കൂടി ഇവിടെ ചെയ്തു. പക്ഷെ ഇപ്രാവശ്യം ആരും അതിന് മുൻകൈ എടുത്ത് നിൽക്കുന്നില്ല, ഇവിടെ ആഘോഷമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ലച്ചുവിനോട് പൊന്നു സങ്കടം പറയുന്നത് അമല് കേട്ടു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും അപർണയ്ക്കെതിരെ പോരാടാനായിട്ട്, അപർണയെ തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ അമല് തീരുമാനിച്ചിരിക്കുന്നത്. തന്റെ ഏട്ടനെയും ഏട്ടത്തെയും കുറ്റപ്പെടുത്തുന്ന അപർണയുടെ അപർണയെ തിരി അപർണയ്ക്ക് തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് അമല് തീരുമാനിച്ചു. എന്തായാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും പോരാടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാതെ എതിർത്ത് പോരാടാൻ വേണ്ടിയിട്ട് ജാനകിയും അഭിയും തീരുമാനിക്കുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.